നമസ്കാരം. ഈശോ ഒരു കറുത്തവർഗക്കാരനോ അതോ ഈശോ ഒരു സ്ത്രീയാണോ? എന്തായാലും ഈ രണ്ട് പരാമർശങ്ങളുടെ പേരിൽ ഇപ്പോൾ പുലിവാല് പിടിച്ചിരിക്കുന്നത് IAS ഉദ്യോഗസ്ഥയായ Divya S അയ്യരാണ്. അവർ കഴിഞ്ഞ ഈസ്റ്ററിന് തൻ്റെ ഫേസ്ബുക്കിൽ പാടിയിട്ട വരികളാണ് ഇന്ന് പ്രതിഷേധങ്ങൾക്ക് കാരണം. അതിൽ പാടിയിരിക്കുന്നത് ഇപ്രകാരമാണ്.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ 32 വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു. മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു. യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
സത്യത്തിൽ ഈ പാടിയിരിക്കുന്ന വരികൾ Divya S അയ്യരുടേതല്ല. ഇത് പ്രശസ്തയായ ഒരു ബ്രസീലിയൻ കമ്പോസർ ക്രിസ്റ്റീന റൊസോട്ടോ തൻ്റെ ഫേസ്ബുക്കിൽ 2021 കുറിച്ച ചില വരികളാണ്. ക്രിസ്തീയ കൊയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്റ്റീന താൻ പോയിട്ടുള്ള രാജ്യങ്ങളിൽ വ്യക്തികളിൽ താൻ നേരിട്ട് കണ്ട യേശുവിനെ നല്ല സാഹിത്യം എല്ലാം ചേർത്ത് ഒരു ഭാവാത്മകമായി അവതരിപ്പിച്ചതാണ് കണ്ടത്. കവിതകൾ എപ്പോഴും അങ്ങനെയാണല്ലോ, നേരിട്ട് പലതും പറയാതെ ഭാവാത്മകമായി മനുഷ്യന് ചിന്തിക്കാനായിട്ടുള്ള ചില ശലകങ്ങളായി നൽകും. 2021 ക്രിസ്റ്റീന ഈ വാക്കുകൾ പങ്കുവച്ചപ്പോൾ അവരുടെ ഫേസ്ബുക്കിൽ വന്ന കമന്റുകൾ വളരെ പോസിറ്റീവായിരുന്നു. അതിന് താഴെ പല ആളുകളും പറഞ്ഞത് അതെ, ക്രിസ്തു എല്ലായിടത്തുമുണ്ട്, എല്ലാവരിലുമുണ്ട് എന്നെല്ലാമാണ്. ക്രിസ്റ്റീന റോസോട്ടോ എഴുതിയ ഈ വാക്കുകളാണ് വർഷങ്ങൾക്ക് ശേഷം DIVYA S IYER കവിതാരൂപത്തിൽ മലയാളത്തിൽ പാടിയത്. അവിടെയാണ് ദിവ്യ പണി വാങ്ങിയത്. ചില ആളുകൾ ഇതിലെ കവിതയുടെ ഭാവങ്ങൾ ഒഴിവാക്കി അതിനെ നേരിട്ട് വാക്കുകളായി സ്വീകരിച്ചു. മറ്റു ചിലർ കവിത കേൾക്കാതെ തലക്കെട്ടുകൾ മാത്രം വായിച്ച് തെറിവിളി തുടങ്ങി. ഇതോടെ DIVYA S IYER യേശുവിനെ കറുത്തവർഗക്കാരനായി ചിത്രീകരിച്ചു എന്നും യേശു സ്ത്രീയാണെന്ന് പറഞ്ഞുമെന്നും പറഞ്ഞ് മാപ്പ് പറയണം എന്ന മുറവിളികൾ ഉയർന്നു.
2021 നിന്നും 2025 ആയപ്പോഴേക്കും നമ്മുടെ എല്ലാം ചിന്തകളിൽ വന്ന മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ്. എവിടെയും എല്ലാത്തിലും വർഗീയത അന്വേഷിച്ച് മാത്രം നമ്മൾ പോകുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. യേശു ഒരു കറുത്തവർഗക്കാരൻ എന്ന് പറഞ്ഞാൽ അതിൽ എവിടെയാണ് യേശു നിന്നുള്ളത്? ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും സൃഷ്ടിച്ചത് ദൈവമാണെന്നാണ് ക്രൈസ്തവരായ നമ്മൾ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും പഠിക്കുന്നതും. ഒപ്പം ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ കറുത്തവർഗക്കാരനെയും സൃഷ്ടിച്ച ദൈവമല്ലേ? അപ്പോൾ കർത്തവന്റെ ഛായയും ദൈവത്തിന് കാണണമല്ലോ. അങ്ങനെയെങ്കിൽ ഒരു സാഹിത്യകാരന്റെ ദൃഷ്ടിയിൽ യേശു കർത്തവനെന്ന് വിശേഷിപ്പിക്കുന്നെങ്കിൽ അതിൽ എന്ത് തെറ്റാണ് ഉള്ളത്? കറുത്തവർഗക്കാരനായ എത്രയോ ക്രൈസ്തവ വിശ്വാസികൾ യേശുവിനെ സ്വന്തം അപ്പനെ പോലെ കണ്ട് പിതാവേ എന്ന് വിളിക്കുന്നു. അപ്പോൾ അവർക്ക് ഈശോ അവരുടെ കറുത്തവർഗക്കാരനായ പിതാവ് തന്നെയാണ്. ഈശോയോട് എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ പ്രാർത്ഥിക്കുന്ന നമുക്ക് ഈശോ ഒരു മലയാളിയല്ലേ? തമിഴിൽ പ്രാർത്ഥിക്കുന്നവന് ഈശോ ഒരു തമിഴനാണ്. അതെ, ഈശോ കറുത്തവർഗക്കാരനും വെളുത്ത വർഗക്കാരനും ഇരുനിറക്കാരനുമെല്ലാമാണ്. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഈശോയെ അപ്പ എന്ന് ഉറച്ചു നമുക്ക് വിളിക്കാൻ പറ്റുന്നത്. ഒപ്പം സ്വന്തം സഹോദരനെ പോലെയും ചങ്ക് കൂട്ടുകാരനെ പോലെയുമെല്ലാം ഈശോയെ നമ്മൾ സ്നേഹിക്കുന്നത്, ഈശോ നമ്മളെ സ്നേഹിക്കുന്നതും. മറ്റൊരു കാര്യം, ഒരു കറുത്തവർഗക്കാരനാണ് ഈശോ എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിക്ക് ഉരുകിപ്പോകാൻ എന്താണുള്ളത്? ഈ വിളിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈശോ തന്നെ ആയിരിക്കും. കാരണം ഇന്ന് ലോകത്ത് വിശ്വാസം ഏറ്റവും കൂടുതൽ വളരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. ഈശോയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രക്തസാക്ഷികൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതും കറുത്തവർഗക്കാരിലാണ്. നൈജീരിയയിൽ കഴിഞ്ഞ 7 മാസത്തിൽ 7000 ക്രൈസ്തവരാണ് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷികളായത്. നമുക്ക് പറ്റോ ഈശോയെ ഇത്രയും സ്നേഹിക്കാൻ? വേറൊന്ന്, ഈശോ സ്ത്രീയാണ് എന്ന് പറഞ്ഞാണ് കുറെ പേരെ ചൊടിപ്പിച്ചത്. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീയും മനുഷ്യനല്ലേ? അമ്മയെ പോലെ ഒരു പടി കൂടി കടന്നാൽ പെറ്റമ്മയേക്കാൾ ഏറെ സ്നേഹിക്കാൻ, താലോലിക്കാൻ, കരുതാനെല്ലാം അറിയുന്ന ദൈവമല്ലേ നമുക്കുള്ളത്? ഒരു അപ്പനെ പോലെയും അമ്മയെ പോലെയും എല്ലാം നമ്മെ സ്നേഹിക്കുന്ന ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞവരല്ലേ നമ്മൾ? ഈശോയ്ക്ക് എല്ലാമാകാൻ സാധിക്കും. കാരണം അവനാണ് യഥാർത്ഥ ദൈവം. അവൻ ഇല്ലാത്ത സ്ഥലവും അവനില്ലാത്ത ഒന്നും അത് പാപമാണ്. ഈ ലോകത്ത് ഒരു കൂട്ടം ആളുകൾക്ക് അവൻ കറുത്തവർഗക്കാരനാണ്, മറ്റു ചിലർക്ക് അവൻ വെള്ളക്കാരനാണ്, ചിലർക്ക് ഇന്ത്യക്കാരനും മലയാളിയുമാണ്.
രോഗികളിൽ ഈശോ ഒരു രോഗിയാണ്. സ്ത്രീ ആയിക്കൊള്ളട്ടെ, പുരുഷനായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അപരനിൽ ഈശോയെ കണ്ട് സ്നേഹിക്കണമെന്നല്ലേ ക്രിസ്തീയ വിശ്വാസം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വരികൾ ദൈവനിന്ദയാകുന്നത്? വെറുമൊരു ഗോതമ്പപ്പമായി നമ്മുടെ എല്ലാ നാവിൽ എല്ലാ ദിവസവും അലിഞ്ഞു ചേരുന്നവനാണ് ഈശോ. അത്രത്തോളം തന്നെ തന്നെ താഴ്ത്തിയ ആ ഈശോയെ വർണ്ണവർഗ വിവേചനത്തിന്റെ പേരിൽ നിങ്ങൾ അവഹേളിക്കരുത്. കറുത്തവർഗക്കാരൻ സ്ത്രീ എന്ന് കേൾക്കുമ്പോൾ എടുത്തു ചാടാൻ ഉള്ളതാകരുത് നമ്മുടെ വിശ്വാസം. ഇത്തരത്തിൽ ഈശോയെ ദൈവമായി പ്രഖ്യാപിച്ചു പാടാൻ മനസ്സ് കാണിച്ച ഒരു ഹൈന്ദവ വിശ്വാസി കൂടിയായ DIVYA S അയ്യരുടെ ഉൾക്കാഴ്ചയെങ്കിലും ക്രൈസ്തവരായ നമുക്ക് ഈശോയെക്കുറിച്ചുണ്ടായാൽ നല്ലത്. അല്ലെങ്കിൽ മരിച്ച് വിധിക്ക് കാത്തു നിൽക്കുമ്പോൾ മത്തായി 25:43 പറയുന്നത് പോലെ ഈശോ നമ്മളോട് പറയും, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചില്ല. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചില്ല. രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലുമായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചില്ല എന്ന്. നന്ദി.